ഇന്നലെ ഇറങ്ങിയ ടീമാണ് കേട്ടോ. നല്ല അടിപൊളി ലൈനേജ് അമ്മക്കോഴിയും കുഞ്ഞുങ്ങളാണ്. ഇതുപോലെയുള്ള കളറുകളൊക്കെ കിട്ടാൻ നല്ല പണിയാണ്. കുറേ ആൾക്കാർ ഇങ്ങനത്തെ ഓരോ ഐറ്റംസ് ഫോട്ടോയും വീഡിയോ ഒക്കെ ഇട്ടെന്നാണ് ഇതുപോലത്തെ കിട്ടുമോയെന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ മുന്നേ അട വെച്ചാണ്ട് മൊത്തത്തിലുള്ളൊരു ബോക്സിലുള്ളൊരു വീഡിയോ ഇട്ടിന്, അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ടാണ്ട് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ രണ്ട് മാസം രണ്ടോ മൂന്നോ മാസം മുന്നേ വിട്ട വീഡിയോ ആണ്. അതിലുള്ള എല്ലാ സ്റ്റോക്ക് തന്നെ പോയിന്ന്. അപ്പോൾ അതുപോലെയുള്ളതൊക്കെ ഉണ്ടാവും. അതുണ്ടോയെന്ന് ചോദിച്ചാൽ ആരും വിളിച്ചിട്ട് കാര്യമില്ല. അതുപോലെയുള്ള നമ്മളുണ്ടായാൽ വീഡിയോ വിടും, അല്ലെങ്കിൽ ഓർഡർ ചെയ്ത് തന്നാൽ അതിനനുസരിച്ച് നമ്മളായ വീഡിയോ ഇട്ടുതരും. അത് ഓരോന്നിനും ഓരോ റേറ്റാണ് വരിക. നല്ല ഭംഗിയുള്ള പുള്ളിക്കോഴിയൊക്കെ ഉണ്ടായിനി അതിൽ. ബ്ലാ വൈറ്റിൽ ബ്ലാക്ക് വരുന്ന നല്ല അടിപൊളി കളറ് പുള്ളിക്കോഴി ഉണ്ടായിനി. അതുപോലെ നല്ല സിൽവർ ലൈനൊക്കെ വരുന്ന അങ്ങനെ പല ഐറ്റംസുകളുണ്ടായിനി. അപ്പോൾ അതുപോലുള്ളതൊക്കെയാണ് അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ കോഴിക്ക് തന്നെ റേറ്റ് വരുന്നുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ സാധാ ആണെങ്കിൽ അതനുസരിച്ച് നമ്മൾ കുറച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ആഴ്ച കഴിഞ്ഞ ആഴ്ച ഇറങ്ങിയതൊക്കെ നല്ല റേറ്റ് വരുന്നതാണ്. കാരണം നമുക്ക് തന്നെ വില വരുന്നുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ കൊടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അതുപോലുള്ളതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. സാധാ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന അനുസരിച്ചാണ് റേറ്റ് വരിക. അതായത് ആയിരം മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. അപ്പോൾ കുറഞ്ഞ വേണ്ടിയാൽ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ച് കുറഞ്ഞ നമ്മൾ സെറ്റാക്കി തരും. നമുക്കൊഴിയും വിരിഞ്ഞിടാനുള്ള പത്ത് കുഞ്ഞുങ്ങളാണ് ഉണ്ടാവുക കേട്ടോ. ഇതൊക്കെ സാധാ കുഞ്ഞുങ്ങളാണ്. സാധാ തന്നെ ലൈനേജായിട്ട് വരുന്നതാണ് ഏകദേശം. നമ്മൾ വേറിട്ട് ചെയ്യണമെന്നില്ല. അപ്പോൾ അധികം റേറ്റൊന്നും വരില്ല. ഒക്കെ അടയിരുന്ന് വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ് കേട്ടോ. വിരിഞ്ഞ് രണ്ട് മൂന്ന് ദിവസമായ നമ്മൾ വീഡിയോ എടുക്കും, നേരെ അയച്ചു കൊടുക്കും. ആദ്യത്തെ ആദ്യം ആദ്യമുള്ള ഓർഡറിൽ ഇങ്ങനെ കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ സ്ഥലം വരുന്നത് കാലിക്കറ്റ് രാമനാട്ടുകരാണ്. ഹൈവേ ഡെലിവറി ഉണ്ട്. മുന്നൂറ് രൂപയാണ് ചാർജ് വരുന്നത്. ആ ഡെലിവറി വേറെ ടീം തന്നെയാണ് കേട്ടോ, പ്രത്യേകം പറയുന്നതാണ്, ഇപ്പോഴും പറയുന്നുണ്ട്, എന്നാലും പിന്നെയും പറയേണ്ട അവസ്ഥ തന്നെ. കാരണം നിങ്ങൾ നമ്മളെ ഒഴിവിന് നമ്മളെ വീട്ടിൽ കൊണ്ടുവന്നില്ല എന്നൊക്കെയാണ് ചോദിക്കുന്നത് ഓരോരുത്തർ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഡെലിവറി ടീമിൻ്റെ കൊടുത്ത് നമ്മൾ വിടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓരോ വടത്തുന്ന സമയത്ത് നമുക്ക് വിളിക്കും, നമ്മളവിടെ ഹൈവേയിൽ എത്തിച്ചു കൊടുക്കണോ. അതുപോലെ തന്നെ നിങ്ങൾ അവിടുന്ന് ഹൈവേന്ന് വാങ്ങേണ്ടി വരും ഓല് പോണ റൂട്ടിൽ നിന്ന്. അപ്പോൾ അതുപോലെയുള്ള നല്ല അടിപൊളി ഐറ്റംസ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിട്ടുള്ളി, അല്ലെങ്കിൽ വിളിക്കുക. വിളിച്ചാൽ ചിലപ്പോൾ എപ്പോഴും കിട്ടിക്കൊള്ളണമെന്നില്ല, അതുകൊണ്ടാണ് വാട്സാപ്പിൽ മെസ്സേജ് അയക്കാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ അതുപോലെ റീപ്ലൈ കൊടുക്കും. ഒക്കെ അവിടെ ഇരുന്നിട്ട് ഉള്ള പരിപാടിയുള്ളൂ കേട്ടോ ഇവിടെ. പിന്നെ ഗ്രാമശ്രീ ഉണ്ടോ, വയോമി ഉണ്ടോ, സൊണാലി ഉണ്ടോ ചോദിച്ചാണ്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും നമ്മൾ ഇതിൻ്റെ ഇടയിൽ അങ്ങനെ ചെയ്യാൻ കഴിയില്ല. അതൊക്കെ ഇനി ഒരു വിഷ വിപുലമായിട്ടുള്ള വലിയ പദ്ധതി ആലോചിക്കുന്നുണ്ട്. അങ്ങനത്തെ സ്ഥലം സെറ്റായാൽ അവിടെ എല്ലാം വേറെ വേറെ ചെയ്യാൻ കഴിയും. ഇത് നമ്മൾ മൊത്തത്തിൽ ഓപ്പണായി ചെയ്യുന്നതുകൊണ്ട് നമ്മൾ തനി നാടൻ നാടനിൽ വരുന്ന പുള്ളി കാപ്പിരി അങ്ങനത്തെ ഐറ്റംസുകളായിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച മുതൽ നമ്മൾ ഷെഡൊക്കെ ഒന്ന് ക്ലീനാക്കി ഉഷാറാക്കാണ്ട്. അപ്പോൾ അതിൻ്റെ ശേഷം നമ്മളതിൻ്റെ വീഡിയോ ഒക്കെ കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള ഓരോ ഐറ്റംസുകളാണ് വീഡിയോ എടുത്ത് വെച്ചിട്ട് തന്നെ ഇടാൻ കഴിയാത്തൊരു അവസ്ഥയാണ്. ചിലത് വീഡിയോ എടുക്കാൻ സമയം കിട്ടില്ല. അപ്പോൾ ഓക്കെ.